ഞങ്ങളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇത് ഒരു പാളയംതോടൻ കായാണ്. ഞങ്ങളിന്ന് ഉണ്ടാക്കാൻ പോണത് ഈ പാളയംതോടൻ കാ വെച്ച് ഒരു മെഴുക്ക് പുരട്ടി. ചിലയിടത്ത് പറയും ഉപ്പേരിയെന്ന്, ഞങ്ങൾ പറയും മെഴുക്ക് പുരട്ടിയെന്ന്. അത് ഓരോരുത്തരുടെ ഇഷ്ടം, പല സ്ഥലങ്ങളിൽ പല വാക്കുകളാണ്. അപ്പോൾ ഇത് പാളയംതോടൻ കാ വെച്ചാണേ. ഇങ്ങനെ ആദ്യം ഇരിച്ചെടുക്കുക. കായ ഇതുപോലെ ഇരിഞ്ഞെടുക്കുക. പാളയംതോടൻ എല്ലാ കായിലും വയ്ക്കാം കേട്ടോ. ഞാൻ വയ്ക്കും പോലെയാണെങ്കിൽ ചേമ്പിൽ വയ്ക്കാം, കാച്ചിലുണ്ടാക്കാം, പിന്നെ എന്തുവാ ഏത്തങ്കായിൽ, നമ്മൾ അവിയലിനൊക്കെ ചിലവരിടത്തൊക്കെ പേയങ്കായൊക്കെ കിട്ടുന്നില്ലേ, ആ കായിൽ എല്ലാത്തിലും ഞാൻ പറയുന്ന മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ പറ്റും. ചെയ്യുന്ന പോലെ ചെയ്ത കാച്ചിൽ, ചേമ്പിൽ, ചേനയിൽ ഒക്കെ ചെയ്യാം. ഇങ്ങനെ ഇരിഞ്ഞ് ഇതിനാദ്യം വെള്ളത്തിൽ ഇടണം. ഇരിഞ്ഞ് വെള്ളത്തിൽ ഒക്കെ ഇരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മളിങ്ങനെ കീറണം. ഇങ്ങനെ നാലായിട്ട് കീറിയിട്ട് ഇങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇച്ചിരി കനത്തിൽ കിടക്കും. ഏത്തക്കായൊക്കെ ആണെങ്കിൽ നമ്മൾ കനം കുറച്ചരിഞ്ഞാലും കുഴപ്പമില്ല, അത് വേകാനുണ്ട്. ഇത് വേകാനില്ല, അതുകൊണ്ടാണ് പെട്ടെന്ന് ഇത് വെന്തു പോകും. അതുകൊണ്ട് ഇങ്ങനെ കീറിയിട്ട് ഇങ്ങനെ നാലായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കണം. അതുപോലെ എല്ലാ കായും ഞാൻ ഇങ്ങനെ കീറിയിട്ട് എടുത്ത് കാണിച്ച് തരാം. മെഴുക്കുപുരട്ടിക്ക് വേണ്ടത് കുറച്ച് വെളുത്തുള്ളി വേണം. നമുക്ക് വെളുത്തുള്ളി ഇത് തൊലി ഇളക്കി എടുക്കണ്ട, ഇങ്ങനെ എടുത്താൽ മതി. ഇങ്ങനെ എടുത്ത് നമ്മളിത് മിക്സിയിൽ ചതയ്ക്കണോണ്ട് നമുക്ക് തൊലി ഇളക്കി കിട്ടണമെന്നൊന്നുമില്ല. തൊലി ഇളക്കി അതിൻ്റെ മോട് പൊളിച്ച് കളയണ്ട. അത് ചതയ്ക്കുമ്പോൾ അത് കുഴപ്പമില്ലാതെ അത് കിടന്നോളും. വെളുത്തുള്ളി എടുത്ത് കുറച്ച് വറ്റൽ മുളക് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനാണ്. വെള്ളത്തിൽ ഇടണമെന്നുമില്ല, ചിലർ വെള്ളത്തിൽ ഇടും, ഞാൻ വെള്ളത്തിൽ ഇടത്തില്ല. വെള്ളത്തിൽ ഇടാതെ മിക്സിയുടെ ജാറിലിട്ട് ഇതിൻ്റെ ഞെട്ടിളക്കിയിട്ട് മിക്സിയുടെ ജാറിലിട്ട് എടുത്തേക്കും. ഒരു 10-20 മുളക് വേണം എരിവിനാവശ്യമായിട്ട്. ഇങ്ങനെ നെട്ട് കളഞ്ഞ് ഇങ്ങനെ ഇടും. ഇനി നമുക്ക് വേണ്ടത് സവാള, ഒരു 2 സവാള വേണം. 2 സവാള നമ്മൾ ചെറിയ പീസായിട്ട് എങ്ങനെ വേണോ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം.
കഴിവട്ടെ. ഇത് മിക്സിയിലെ ജാറിലിട്ട് ചതയ്ക്കണോണ്ടാണ്. നിങ്ങളെ ഇഷ്ടത്തിന് എങ്ങനെ വേണോ കട്ട് ചെയ്തെടുത്തെടുക്കാം. ഞാൻ ഇങ്ങനെ എടുക്കണേ. ഇതൊന്ന് ചതച്ചെടുക്കണം. കാ കഴുകി ഈ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുളവിനെ ഒന്ന് ചതച്ചെടുക്കാം. അങ്ങനെ ഒന്ന് ചതച്ച് വാരിയിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ അതിനെ ഇതിലിടണം. ഇനി അതുപോലെ തന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി എരിക്കൂടി എടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഈ സവാള ഇതിനെയും കൂടി ഇതുപോലെ ഇട്ട് ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം. കണ്ട, ഇത് ചതഞ്ഞിട്ടുണ്ട്. ഇത്രയും ചതയാവും, ഒരുപാട് അങ്ങ് അരഞ്ഞു പോവരുത്. ഇച്ചിരി കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം. ഇച്ചിരി മഞ്ഞൾപ്പൊടി, പിന്നെ ഈ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്കൊക്കെ ഈ മെഴുക്കുപുരട്ടി കഴിക്കാം. എന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ എണ്ണ ചേർക്കുന്നില്ല. എണ്ണ ചേർക്കാത്ത മെഴുക്കുപുരട്ടി. ഇത് വേവിച്ചാണ് നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ടാണ് ഇതിൽ എണ്ണ വേണ്ട എന്ന് പറയും. ഇത് നമ്മൾ ഇതിലെല്ലാം ഇട്ടിട്ടുണ്ട്. ചതച്ച മുളക്, വെളുത്തുള്ളി, സവാള ഇതെല്ലാം ഇട്ടിട്ട് പിന്നെ ഈ ചതച്ച ജാറിൽ തന്നെ ഇച്ചിരി വെള്ളം ഒഴിച്ച്, ഒത്തിരി വെള്ളം ഒഴിക്കരുത്, ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കണം. ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൈ കൊണ്ടോ, അത് നിങ്ങളുടെയൊക്കെ ഇഷ്ടം പോലെ കൈ കൊണ്ടോ സ്പൂൺ കൊണ്ടോ അതിനെ ഒന്ന് ജസ്റ്റ് എല്ലായിടവും ഒന്ന് ഇളക്കുക. ഇളക്കി വേവിക്കണം. വേവിക്കുമ്പം നമ്മൾ സ്പൂണ് കൊണ്ടൊന്നും ഇതിനെ ഇങ്ങനെ ഇളക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ ഈ കഷ്ണമൊക്കെ അങ്ങ് പൊടിഞ്ഞു പോകും. അതിൽ ഇച്ചിരി കരിവേപ്പിലയും കൂടെ ഇട്ട് നമ്മളിതിനെ ഒന്ന് വേവിക്കും. വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി വേവിച്ചിട്ട് എത്ര വേവണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതൊന്നിനി തണുക്കണം. ഇതിൽ ഒരു തുള്ളി എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ലേ. ഇത് വെന്തു. ഞാൻ സ്പൂണിട്ടൊന്നും ഇങ്ങനെ കറക്കില്ല, അതുകൊണ്ട് ഈ പീസൊക്കെ ഇങ്ങനെ ഉടയാതെ ഇരിക്കുന്നത്. ഇത് വെന്തിരിക്കുവാണ്. ഇനി നമുക്കിത് തണുക്കുമ്പോൾ ഒരു പാനിലിട്ട് എടുക്കാം. അപ്പോൾ ഇതിൽ ഒരു തുള്ളി എണ്ണയൊന്നും ചേർക്കത്തില്ല. എണ്ണ വേണമെന്നുള്ളവർക്ക് ശകലം എണ്ണ ഒഴിച്ച് അതിനെ ഫ്രൈ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ ഇട്ട് പാനിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ദോശക്കല്ല് പഴയതാണേ, പെയിൻ്റൊക്കെ പോയതുകൊണ്ട് പഴയ മീനൊക്കെ വറക്കുന്നതാണ്, കുഴപ്പമില്ലല്ലോ. പിന്നെ ഞാൻ ഇച്ചിരി എണ്ണ ഒഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണ ഒഴിക്കാതെ അത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ശകലം ഗോൾഡ് വിന്നറിൻ്റെ എണ്ണ ഒഴിക്കുന്നുണ്ട്, ശകലേ ഒഴിക്കത്തുള്ളൂ. പിന്നെ നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന കാ അതിലോട്ട് ഇടും, ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിനെ ബാക്കിയെടുത്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാലും നമുക്ക് ആവശ്യത്തിനെടുത്ത് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. പാനിലിട്ട് ആരെങ്കിലും വന്നാലോ എളുപ്പത്തിൽ ഇങ്ങനെ വേവിച്ച് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ നമുക്ക് ആവശ്യത്തിന് എടുത്തിങ്ങനെ ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ വേവിച്ച് മാറ്റി വെച്ചേക്കണം. എന്നിട്ട് തണുക്കുമ്പോൾ വേണം ഇങ്ങനെ ഇടാൻ, അല്ലെങ്കിൽ ഇത് കായൊക്കെ പൊളിഞ്ഞു പോവും, പൊടിഞ്ഞു പോവും. എന്നിട്ട് ഇതിനി ഇച്ചിരി കഴിയുമ്പം ഒന്ന് മറിച്ചിടണം. ഇതിങ്ങനെ ഇച്ചിരി കിടക്കട്ടെ, കുറച്ചൊന്ന് മൂത്ത് വരുമ്പോഴും മറിച്ചിടാം. ഈ ആയി വന്നിട്ടുണ്ട്. ഇതിൽ ഒത്തിരി എണ്ണയൊന്നുമില്ല. ഏത് കുഞ്ഞു പിള്ളേർക്കും കൊളസ്ട്രോളും ഒക്കെ ഉള്ളവർക്ക് എല്ലാവർക്കും ഇത് കഴിക്കാൻ പറ്റുന്നതാണ്. ഇതിൽ എണ്ണയൊന്നും ഒരുപാടൊന്നും ചേർക്കാത്ത ഒരു മെഴുക്കുപുരട്ടി. ഇതിലിനി ഇച്ചിരി നമ്മൾ കരിയേപ്പിലയും കൂടെ ഇട്ട് വയ്ക്കുക. വേവിച്ചതിൻ്റെ ബാക്കിയെടുത്ത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ പെട്ടെന്നെടുത്ത് ഒരു ഉപ്പേരി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. കണ്ടോ എന്ത് എത്ര എളുപ്പമാണ്. ഇതിൽ എല്ലാത്തിലും നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ കാച്ചിൽ, ചേമ്പ്, ചേന, ഏത് കായിലും നമുക്ക് ചെയ്യാം. നമ്മൾ ആദ്യം വേവിക്കുമ്പോൾ ഒന്ന് നോക്കിയൊക്കെ കൊണ്ടാൽ മതി. ചേനയൊക്കെ ആണെങ്കിൽ ഇച്ചിരി കൂടി കനം കുറച്ചരിയണം. ഇത് ഈ പാളയംതോടൻ കായ ആയതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി കനത്തിലിട്ടത്, പെട്ടെന്ന് വെന്ത് പോകുമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിങ്ങനെ പറക്കി കഴിക്കാം. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. ഗ്യാസൊന്നും വരത്തില്ല. ചേമ്പിലൊക്കെ ചെയ്താലും ഗ്യാസൊന്നും വരത്തില്ല. എന്ന് വെച്ചാൽ നമ്മളിതിൽ ഒത്തിരി വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്, അതുകൊണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.